കാൽ നടുവിൽ നിന്ന് തുടങ്ങി കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന പല അസുഖങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതായത് നമ്മൾ വിത്തിൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇതിന് ചികിത്സിച്ചില്ലെങ്കിൽ നമുക്കത് കാലിൻ്റെ വീക്ക്നെസ് പെർമനൻ്റ് ആയിട്ട് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. സാധാരണയായി എന്തെങ്കിലും വീഴ്ചയോ പരിക്കോ പറ്റിക്കഴിഞ്ഞാലാണ് ഇതുപോലെ എല്ലിന് ചെറിയൊരു ഫ്രാക്ചർ വന്നതിന് ശേഷമാണ് അത് നീങ്ങിപ്പോവുക. അപ്പോൾ കഠിനമായ വേദന ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഓടിപ്പോയി ഒരു രക്ഷയില്ല, എന്തെങ്കിലും ചെയ്തോ മാറ്റണം എന്നുള്ള രീതിയിൽ സർജറി ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്നതിന് പകരമായി നമുക്കതിൻ്റെ പെയിന് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കാവുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ആക്സിയൽ ബാക്ക് പെയിൻ, അതായത് നടുവിന് മാത്രം വേദനയുണ്ടാക്കുന്ന കുറച്ച് കാരണങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് നടുവിൽ നിന്നും കാലിലേക്ക് വേദനയുണ്ടാക്കുന്ന അസുഖങ്ങളെക്കുറിച്ചാണ്. അതായത് സയാറ്റിക്ക എന്നും ഹെർണിയേറ്റഡ് ഡിസ്ക്, ഡിസ്ക് തെറ്റൽ എന്ന് പല രീതിയിൽ അറിയപ്പെടുന്ന ഈ കാൽ നടുവിൽ നിന്നും തുടങ്ങി കാലിലേക്ക് വേദനയുണ്ടാക്കുന്ന പല അസുഖങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഉണ്ടാക്കുന്നത് ഏറ്റവും പ്രധാനമായി ഡിസ്ക്, ഹെർണിയേറ്റഡ് ഡിസ്ക്, അതായത് ഡിസ്ക് തെറ്റുന്നത് കാരണമാണ് നമ്മൾ കാ നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഉണ്ടാക്കുന്നത്. ഡിസ്കിന് തേയ്മാനം ഞാൻ നേരത്തെ പറഞ്ഞു, നടുവിന് മാത്രമാണ് വേദന ഉണ്ടാക്കുന്നതെങ്കിൽ ഡിസ്ക് പുറകോട്ട് തള്ളിക്കഴിഞ്ഞാൽ ഡിസ്കിൻ്റെ പുറകിലായി ഓരോ ഡിസ്കിൻ്റെ പുറകിലും ഓരോ നാഡിയുണ്ടാവും. അത് രണ്ട് വശത്തും ഉണ്ടാവും. അപ്പോൾ ഏത് വശത്തേക്കാണോ ഡിസ്ക് തള്ളുന്നത്, ഇപ്പോൾ ഈ വശത്തേക്കാണ് ഡിസ്കിന് പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ അത് ആ ഭാഗത്തേക്കുള്ള കാലിൻ്റെ ഭാ ആ നെർവിൻ്റെ ഭാഗത്തേക്ക് വേദന ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഒരു ലൈന് പോലെ നമ്മൾ നടുവിൽ നിന്ന് തുടങ്ങി കാല് വരെ ഒരു വേദന ഉണ്ടാവും. ചിലപ്പോൾ നടുവിന് വേദന ഉണ്ടായിക്കൊള്ളണം നിർബന്ധമില്ല. തുടക്കത്തിൽ നടുവിന് വേദന ഉണ്ടായിട്ടുണ്ടാവുമെങ്കിലും ഇപ്പോൾ കാലിലേക്ക് വേദന കൂടുന്ന സമയത്ത് നടുവിന് വേദന ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ പലപ്പോഴും നമുക്ക് സംശയം ഉണ്ടാകും, കാലിന് വേദന പക്ഷേ നടുവിന് എനിക്കൊരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ നമ്മൾ നടുവിലേക്ക് നോക്കുമ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ നടുവിന് എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് കാലിൽ മാത്രമേ വേദനയുള്ളൂ എന്നാണ്. അത് ഈ നെർവിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ നെർവിൻ്റെ പെയിൻ മാത്രമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു നെർവിൻ്റെ ഭാഗത്തേക്ക് മാത്രമായിട്ടാണ് വേദന അനുഭവപ്പെടുക. അതായത് നടുവിൽ നിന്ന് തുടങ്ങിയിട്ട് കാലിൻ്റെ സൈഡിലൂടെ പോയി കാലിൻ്റെ പുറം ഭാഗത്തേക്ക്, പുറകോടിൻ്റെ ഭാഗത്തേക്ക് വേദന വരാം. അല്ലെങ്കിൽ കാലിൻ്റെ പുറകു വശത്തൂടെ, തുടയുടെ പുറകൂടെ, കാലിൻ്റെ പുറകിലൂടെ കാലിൻ്റെ അടിയിലേക്ക് വേദന വരാം. അല്ലെങ്കിൽ നമ്മളെ മുട്ടിൻ്റെ മുൻഭാഗത്തേക്ക് വേദന വരാം. അങ്ങനെ ഏതെങ്കിലും ഒരു നെർവിൻ്റെ ഭാഗത്തേക്ക് മാത്രമായിട്ടാണ് സാധാരണയായി ഈ ഹെർണിയേറ്റഡ് ഡിസ്കിൽ വേദന ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനാണ് നമ്മൾ സയാറ്റിക്ക എന്ന് പറയുന്നത്. സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു കോമൺ ടെർമിനോളജിയാണ്. അതായത് നടുവിന്ന് കാലിലേക്ക് ഇറങ്ങുന്ന പെയിനാണ് സയാറ്റിക്ക എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ സയാറ്റിക്കയും ഡിസ്കിൻ്റെ പ്രശ്നമായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതിൽ ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന് പറയുന്നത് ഡിസ്ക് പുറകോട്ട് തള്ളിയിട്ടുള്ള പെയിന് സാധാരണ നമുക്ക് ഇരിക്കുന്ന സമയത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും. അതുപോലെ തന്നെ മുന്നോട്ട് കുനിയാൻ പറ്റില്ല, മുന്നോട്ട് കുനിയ കുനിയുമ്പോൾ വേദന ഉണ്ടാവും, നടക്കുമ്പോൾ വേദന കൂടിക്കൂടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഹെർണിയേറ്റഡ് ഡിസ്കിൽ പെയിൻ ഉണ്ടാവുക. റെസ്റ്റ് എടുക്കുമ്പം കുറച്ചൊരു കുറവുണ്ടാവും.
അപ്പോൾ സാധാരണ ഇത് ചില പല രീതിയിൽ വരാം. ഒന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളെന്തെങ്കിലും ഒരു വലിയ ഭാരപ്പെട്ട സാധനം എടുത്ത് പൊക്കുന്ന സമയത്ത് ഡിസ്ക് തെറ്റി. അപ്പോൾ അതുവരെ ഒരു പ്രശ്നമില്ലാത്ത ആളായിരിക്കും, പെട്ടെന്നൊരു വെയിറ്റ് എടുത്ത് പൊക്കിയപ്പോൾ പെട്ടെന്ന് ഡിസ്ക് തെറ്റി കാലിലേക്ക് കൊളുത്തി പിടിച്ച് കാലിൽ മൊത്തത്തിൽ വേദന വന്നു. അപ്പോൾ തീരെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലുണ്ടാവുക. വേറെ ചില ആളുകൾക്ക് മെല്ലെ മെല്ലെ ആദ്യം നടുവേദന ഉണ്ടായി, പിന്നെ കുറച്ച് കഴിഞ്ഞ് മെല്ലെ കാലിലേക്ക് ചെറിയൊരു കടച്ചിൽ പോലെ ഇറങ്ങി അത് കൂടി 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 വരുന്ന രീതിയിൽ വരാം. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് ഹെർണിയേറ്റഡ് ഡിസ്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഡിസ്കിൻ്റെ തേയ്മാനം കൊണ്ടായിരിക്കും, ഒന്ന് പെട്ടെന്നുണ്ടാകുന്ന വെയിറ്റ് എടുത്ത് പൊക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഡിസ്ക് തള്ളുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കാലിലേക്കാണ് പ്രധാനമായിട്ട് വേദന ഉണ്ടാക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ തരിപ്പ്, അതുപോലെ തന്നെ ചെറിയ പിൻസ് ആൻഡ് നീഡിൽ സെൻസേഷൻ, അപ്പോൾ അത്തരത്തിലുള്ള ടിംഗ്ലിംഗ് എന്ന് പറഞ്ഞ സെൻസേഷൻ, ഇതൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ വീക്ക്നെസ് ഉണ്ടാവാം, അതായത് കാല് പൊക്കാൻ, പാദം പൊക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ കാല് മൊത്തത്തിൽ തളർന്നു പോകുന്ന അവസ്ഥ, അതും അല്ലെങ്കിൽ വയറ്റുന്ന് പോകാനോ മൂത്രമൊഴിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്. അതിന് നമ്മൾ കോഡ ഇക്വിന സിൻഡ്രോം, അതായത് കാലിലേക്കുള്ള തളർച്ചയും അതിനോട് കൂടെ തന്നെ നമുക്ക് വയറ്റുന്ന് പോകായിക, അല്ലെങ്കിൽ മൂത്രം അറിയാതെ പോവുക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, അതൊരു എമർജൻസിയാണ്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അതൊരു റെഡ് ഫ്ലാഗാണ്. ഇത്തരത്തിലുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതായത് നമ്മൾ വിത്തിൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇതിന് ചികിത്സിച്ചില്ലെങ്കിൽ നമുക്കത് കാലിൻ്റെ വീക്ക്നെസ് പെർമനൻ്റ് ആയിട്ട് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു എമർജൻസിയാണ്. അപ്പോൾ അതല്ലാതെ ഉള്ള ഹെർണിയേറ്റഡ് ഡിസ്ക്, അതായത് ഈ കോഡ ഇക്വിന സിൻഡ്രോം ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹെർണിയേറ്റഡ് ഡിസ്ക് നമുക്ക് എമർജൻസി ഇല്ല, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും മൂന്ന് മാസത്തിനുള്ളിൽ മാറും. ഈ ഹെർണിയേറ്റഡ് ഡിസ്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. അപ്പോൾ ഇത്രയും സിവിയർ പെയിനായിട്ട് നടുവെന്ന് കാലിലേക്കൊക്കെ വേദനയായിട്ട് വരുമെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അതൊരു ആറാഴ്ച മുതൽ ഒരു മൂന്ന് മാസം വരെയുള്ള സമയം കൊണ്ട് അത് പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ നമുക്ക് ആ സമയം കൊടുക്കണം, അതാണ് ഏറ്റവും പ്രധാനം. ഒരു സർജറി ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അതിനുള്ള സമയം കൊടുക്കുക എന്നുള്ള, ശരീരത്തിന് അത് റിപ്പയർ ചെയ്യാനുള്ള സമയം കൊടുക്കണം. ഇനി ഒന്നാമത്തെ കാരണം ഹെർണിയേറ്റഡ് ഡിസ്കാണ്. രണ്ടാമത്തെ കാരണം ഈ ഭാഗത്ത് നമ്മൾ ഈ ഇതിൻ്റെ പുറകിൽ നമുക്ക് കാണാം, ഡിസ്കിൻ്റെ പുറകിൽ ഈ നെർവ് പോകുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അതിന് സ്പേസ് കുറയും. ഇപ്പോൾ ഒന്നുകിൽ ഹെർണിയേറ്റഡ് ഡിസ്ക് പുറകോട്ട് തള്ളുമ്പോൾ ആ ഞരമ്പിന് പോകാനുള്ള സ്പേസ് കുറയുകയാണ്. അതുപോലെ തന്നെ ഡിസ്കിൻ്റെ പുറകിലുള്ള ഈ ജോയിൻറ്റിൻ്റെ വളർ ഈ പ്രശ്നം കാരണമോ തേയ്മാനം കാരണമോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള മറ്റുള്ള സ്ട്രക്ചേഴ്സിൻ്റെ വലിപ്പം കാരണമോ ആ ഭാഗത്ത് സ്പേസ് കുറയും. ഇതിനാണ് നമ്മൾ കനാൽ സ്റ്റിനോസിസ് എന്ന് പറയുന്നത്, ലംബാർ കനാൽ സ്റ്റിനോസിസ്. അതായത് നമുക്ക് ഈ ഞരമ്പ് നിൽക്കുന്ന സ്ഥലം ആ കനാലിൻ്റെ സ്പേസ് കുറയുകയാണ്. അപ്പോൾ സ്പേസ് കുറയുന്ന സമയത്ത് നമുക്ക് ഈ നെർവിൻ്റെ ഭാഗത്തേക്ക് വേദന അനുഭവപ്പെടും. അപ്പോൾ ഈ ലംബാർ കനാൽ സ്റ്റിനോസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതലായിട്ട് കാണുന്നത് പ്രായം കൂടുതലുള്ള ആൾക്കാരിലാണ്, വളരെ അപൂർവമായിട്ടേ ചെറിയ പ്രായത്തിൽ കാണുള്ളൂ. അപ്പോൾ പ്രായം കൂടുതലുള്ള ആൾക്കാരിൽ നടുവിന് കാര്യമായ വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർ നടക്കാൻ തുടങ്ങുമ്പോൾ കാലിലേക്ക് വേദന വരും, മിക്കവാറും രണ്ട് കാലിലേക്കും തന്നെ വേദന വരും. അപ്പോൾ കുറച്ച് നേരം നടക്കുമ്പോൾ വേദന വരും. അപ്പോൾ എന്ത് ചെയ്യും? അവിടെ ഇരിക്കണം.
ഇരുന്ന് കഴിഞ്ഞാൽ വേദന പോവും, പിന്നെ കുറച്ച് ദൂരം നടക്കാൻ പറ്റും, പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ വേദന പോകും. അപ്പോൾ ഇത്തരത്തിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥ നമ്മൾ ക്ലോഡിക്കേഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ വേദന വരും, അന്നേരം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വേദന പോകും, രാവിലെ എണീക്കുമ്പോൾ ഒന്നും ഒരു പെയിൻ ഉണ്ടാവില്ല, കിടന്നു കഴിഞ്ഞാൽ ഒരു വേദന ഉണ്ടാവില്ല. ഇതിനാണ് ലംബാർ കനാൽ സ്റ്റിനോസിസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഞരമ്പിന് സ്പേസ് ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് ലംബാർ കനാൽ സ്റ്റിനോസിസ്. ഇത് ഒരു കാരണമാണ്, നടു നടു കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന നടുവിൻ്റെ ഒരു അസുഖത്തിന് ഒരു ഘടകമാണ്. മൂന്നാമത്തതൊന്ന് ലിസ്തസിസ് ആണ്. ലിസ്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്കാണ് നേരത്തെ തെറ്റെന്ന് ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ എല്ല് തന്നെ നീങ്ങിപ്പോവാം, അതായത് നട്ടെല്ലിൻ്റെ ഈ ഓരോ കശേരു നീങ്ങിപ്പോവുക. അപ്പോൾ ഈ നീങ്ങിപ്പോകുന്ന സമയത്ത് ഇത് പുറകോട്ട് തള്ളിയ എല്ല് ഞരമ്പിന് പ്രശ്നം ഉണ്ടാക്കും. ഡിസ്ക് തള്ളി ചെയ്തതുപോലെ തന്നെ ഇതിൽ പ്രശ്നം ഉണ്ടാവും. സാധാരണയായി എന്തെങ്കിലും വീഴ്ചയോ പരിക്കോ പറ്റിക്കഴിഞ്ഞാലാണ് ഇതുപോലെ എല്ലിന് ചെറിയൊരു ഫ്രാക്ചർ വന്നതിന് ശേഷമാണ് അത് നീങ്ങിപ്പോവുക. എല്ലിന് പുറകിൽ കണക്ട് ചെയ്തിട്ടുള്ള എല്ലിൻ്റെ കഷ്ണത്തിന് എന്തെങ്കിലും ഒരു ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ ഈ ഇത് നീങ്ങിപ്പോകും. അതിനാണ് സ്പോണ്ടൈലോ ലിസ്തസിസ് എന്ന് പറയും, എല്ല് നീങ്ങുന്ന ഒരവസ്ഥ. അപ്പോൾ അതാകുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എണീറ്റ് നിൽക്കുന്ന സമയത്ത് സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല, എല്ലിന് സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് അത് നീങ്ങിപ്പോവും. അപ്പോൾ നീങ്ങുന്ന സമയത്ത് ആ നെർവിൻ്റെ ഭാഗത്തേക്ക് കാലിലേക്ക് പെയിൻ വരും, നടുവിനും കാലിനും പെയിൻ ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു വിഭാഗമാണ്. അപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ മറ്റുള്ള ഞാൻ നേരത്തെ പറഞ്ഞു ഡിസ്ക് നമുക്ക് കുറച്ച് ടൈം കഴിഞ്ഞാൽ മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ ഈ ലിസ്തസിസ് ഈ വന്നു കഴിഞ്ഞാൽ ഫ്രാക്ചർ കാരണം വന്ന ലിസ്തസിസ് ആണെങ്കിൽ അത് മാറാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതിൽ നമുക്ക് ഈ സർജറി വേണ്ടി വരുന്ന ഒരു നടുവിൻ്റെ കണ്ടീഷനിൽ പെട്ട ഒന്നാണ് ഈ സ്പോണ്ടൈലോ ലിസ്തസിസ്. അപ്പോൾ മെഡിസിൻസിലും എക്സസൈസിലും ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും, എങ്കിലും ചില ആളുകൾക്ക് അതിന് സർജറി വേണ്ടതായിട്ട് വരും. അടുത്തതായി നമ്മളിതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കാലിലേക്ക് പെയിനുണ്ട്, നടുവിൽ നിന്ന് കാലിലേക്ക് പെയിനുണ്ട്, പക്ഷേ നമുക്ക് എം ആർ ഐയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഡിസ്കിന് പ്രശ്നങ്ങളൊന്നുമില്ല, ഞരമ്പിനൊന്നും പ്രശ്നമില്ല, പക്ഷേ എന്നിട്ടും കാലിലേക്ക് പെയിൻ വരുന്നു. അതും പ്രധാനപ്പെട്ട കുറേ അസുഖങ്ങൾ അങ്ങനെയുണ്ട്, അതായത് പ്രത്യേകിച്ച് ഇതിലൊന്നും കാണാത്ത സംഭവങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഘടകമാണ് പൈരിഫോമിസ് സിൻഡ്രോം. അതായത് നമ്മളെ ഈ ചണ്ണയുടെ ഭാഗത്ത്, അതായത് ഗ്ലൂട്ടിയൽ റീജിയണിൽ നമുക്കൊരു മസിലുണ്ട്, പൈരിഫോമിസ് എന്നൊരു മസിൽ. അതിൻ്റെ ഉള്ളിലൂടെയാണ് കാലിലേക്കുള്ള ഈ സയാറ്റിക് നെർവ് പുറത്തേക്ക് കടക്കുന്നത്. ഈ മസിൽസിൻ്റെ പ്രശ്നം കാരണം നമുക്ക് കാലിലേക്ക് വേദനയും തരിപ്പും അനുഭവപ്പെടും. അതായത് കൃത്യമായി നമ്മൾ ഈ ഹെർണിയേറ്റഡ് ഡിസ്കിൻ്റെ അതേ സിംറ്റംസ് ആയിരിക്കും ഉണ്ടാവുക. നടുവേദന ഉണ്ടാവും, കാലിലേക്കുള്ള വേദന ഉണ്ടാവും, തരിപ്പ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇരിക്കുമ്പോഴാണ് വേദന കൂടുക. എല്ലാ സിംറ്റംസും ഏകദേശം സിമിലർ ആയിരിക്കും. പക്ഷേ എം ആർ ഐ നോർമലാണ്, ഡിസ്കിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള കാര്യത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി നോക്കേണ്ട സാധനം പൈരിഫോമിസ്. അതായത് നമുക്ക് ഈ ബട്ടക്സിൻ്റെ ഭാഗത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കൃത്യമായി നമുക്കൊരു സ്ഥലത്ത് പെയിൻ അനുഭവപ്പെടും. അത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അത് കൺഫേം ചെയ്യണമെങ്കിൽ അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടെ ആ മസിലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ലോക്കൽ അനസ്തെറ്റിക്, അതായത് തരിക്കുന്ന തരിപ്പിക്കുന്ന മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പെയിന് പൂർണ്ണമായിട്ടും മാറും. അപ്പോൾ അത് നമുക്ക് ഡയഗ്നോസ്റ്റിക് കൂടിയാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അത് പൈരിഫോമിസ് ആണ്, പൈരിഫോമിസ് സിൻഡ്രോം ആണെന്ന് നമുക്ക് ഡയഗ്നോസ് ചെയ്യാം. അത് എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന അസുഖമാണ്. കൂടുതലായി സർജറിയോ അല്ലെങ്കിൽ വലിയ മേജർ ട്രീറ്റ്മെൻറ്റോ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു അസുഖമാണ് പൈരിഫോമിസ്. അപ്പോൾ നമ്മളതും എപ്പോഴും മനസ്സിൽ വെക്കേണ്ടുന്ന ഒരു ഡയഗ്നോസ്, പൊതുവേ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു ഡയഗ്നോസ് ആയിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സാക്രോലിയാക് സന്ധിയും ഫാസറ്റ് ജോയിൻറ്റ് അതെല്ലാം കാലിലേക്ക് കുറച്ച് പെയിൻ ഉണ്ടാക്കും. പക്ഷെ അതെല്ലാം മുട്ടിൻ്റെ മേലെ വരെ ഉണ്ടാവുള്ളൂ, മുട്ട് വരെ ഉണ്ടാവുള്ളൂ. മുട്ടിൻ്റെ താഴോട്ട് ഒരിക്കലും പെയിൻ ഉണ്ടാക്കില്ല. മുട്ടിൻ്റെ താഴോട്ട് വരുന്ന വേദനയാണെങ്കിൽ ഏറ്റവും പ്രധാനമായി ഈ നെർവിൻ്റെ പ്രശ്നം കൊണ്ടാണ് വരുന്നത്. അത് ഒന്ന് herniated disc, lumbar stenosis, listhesis, അതുപോലെ പൈരിഫോമിസ് സിൻഡ്രോം, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് കാലിലേക്ക് വേദന ഉണ്ടാക്കുന്നത്. ഇത് മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ക്ലോഡിക്കേഷൻ, അതായത് നട-, നടന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് വേദന ഉണ്ടാക്കുന്നു, കാലിൽ വേദന ഉണ്ടാക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ നമുക്ക് രക്തക്കുഴലുകൾ, അതായത് കാലിലേക്കുള്ള രക്തക്കുഴൽ, ഞാൻ നേരത്തെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ഞരമ്പെന്ന് ഉദ്ദേശിച്ച നാഡികളെ കുറിച്ചാണെങ്കിൽ കാലിലേക്കുള്ള രക്തക്കുഴലുകളിലേക്ക് രക്തോട്ടം കുറയുന്നത് കൊണ്ടും കാലിലേക്ക് വേദന വരാം. അപ്പോൾ നമുക്ക്, ആ, അതിന് ഇത് സെപ്പറേറ്റ് നടുവായിട്ടൊരു ബന്ധമില്ലാത്തൊരു അസുഖമാണത്. അതിൽ നടക്കുമ്പോൾ നല്ലപോലെ വേദന വരും, നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ വേദന കുറയും. അപ്പോൾ അത് തമ്മിൽ നമ്മൾ ഈ ന്യൂറോജനിക് ക്ലോഡിക്കേഷനും അതുപോലെ ഈ രക്തക്കുഴലിൻ്റെ ക്ലോഡിക്കേഷനും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. രക്തക്കുഴലിൽ നമ്മൾ എപ്പോഴും കാലിലേക്കുള്ള പൾസ് നോക്കി രക്തോട്ടം ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ എന്താണ് ഇതിനുള്ള ചികിത്സാ രീതികളെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ പറഞ്ഞ കാരണങ്ങളിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഞാൻ പറഞ്ഞ ഹെർണിയേറ്റഡ് ഡിസ്ക്, ഹെർണിയേറ്റഡ് ഡിസ്കോ അല്ലെങ്കിൽ ആനുലാർ ടെയർ കാരണം ഈ നെർവിൻ്റെ ഭാഗത്തേക്കുണ്ടാകുന്ന സയാറ്റിക്, അതായത് നെർവിൻ്റെ പെയിൻ ഉണ്ടാവുകയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വന്ന ഉടനെ നമ്മൾ പെട്ടെന്ന് തന്നെ ചാടിക്കയറി ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അതായത് നമുക്ക് കുറച്ചൊന്ന് റെസ്റ്റ് കൊടുത്ത് വേദനയും നീരും പോകാനുള്ള മെഡിസിൻ എടുത്തു കഴിഞ്ഞ് കുറച്ച് ഫിസിയോതെറാപ്പി ചെയ്യുക. ഇത്തരത്തിൽ ചെയ്താൽ തന്നെ മിക്ക ആളുകൾക്കും കുറച്ച് ദിവസം കൊണ്ടത് സബ്സൈഡ് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ സബ്സൈഡ് ചെയ്യാത്ത ആളുകൾക്ക് മാത്രമേ നമ്മൾ ഫർദർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ. ചിലപ്പോൾ ആളുകൾക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നല്ല സിവിയർ പെയിൻ ആയിരിക്കും. നമ്മൾ ഇതൊന്നും എടുത്തു കഴിഞ്ഞാലോ ഇപ്പോൾ പെയിൻ സാധാരണ പെയിൻ കില്ലർ കഴിച്ചാലോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്താലോ ഒന്നും വേദന മാറില്ല, നല്ല സ്-, കഠിനമായ വേദന ഉണ്ടാവും. അപ്പോൾ കഠിനമായ വേദന ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഓടിപ്പോയി ഒരു രക്ഷയില്ല, എന്തെങ്കിലും ചെയ്തോ മാറ്റണം എന്നുള്ള രീതിയിൽ സർജറി ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്നതിന് പകരമായി നമുക്കതിൻ്റെ പെയിന് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് നമുക്ക് നേരെ എക്സ്റേയുടെ ഗൈഡൻസ് അല്ലെ നോക്കി ആ നെർവ് ഏത് നെർവിലാണോ നീരിറങ്ങിയിട്ടുള്ളത്, പെയിൻ ഉണ്ടാക്കുന്നത്, ആ നെർവിൻ്റെ അവിടെ റൂട്ട് ബ്ലോക്ക് കൊടുക്കാൻ പറ്റും. അവിടെ നേരിട്ട് തരിപ്പിക്കുന്ന മരുന്നും അതിൻ്റെ കൂടെ സ്റ്റിറോയിഡും ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ആ ഇൻഫ്ലമേഷൻ, ആ നെർവിൻ്റെ ഇൻഫ്ലമേഷൻ സെറ്റിൽ ചെയ്യുകയും ആ പെയിന് കുറയുകയും ചെയ്യും. അങ്ങനെ പെയിന് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സസൈസും കാര്യങ്ങളും ചെയ്ത് ബാക്കിൻ്റെ സ്ട്രെങ്ത് വീണ്ടെടുക്കാം. അതാണ് അതിനുള്ള ഒരു മാർഗം. പിന്നെ മറ്റൊരു കാരണം, കുറേ കാലങ്ങളായിട്ടുള്ള പെയിനാണ്, നമുക്ക് കുറച്ച് അഞ്ചാറാഴ്ച കഴിഞ്ഞിട്ടൊന്നും മാറുന്നില്ല, അത്തരത്തിലുള്ള ഹെർണിയേറ്റഡ് ഡിസ്ക് ആണെങ്കിൽ നമുക്കതിൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഡിസ്ക് ചുരുക്കാനുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതിൽപ്പെട്ടതാണ് ഓസോൺ ന്യൂക്ലിയോലൈസിസ്. അതായത് ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഓസോൺ ഇഞ്ചക്ഷൻ കൊടുക്കുക. അപ്പോൾ ഈ ഓസോൺ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ഹൈഡ്രേഷൻ, അതായത് വെള്ളത്തിൻ്റെ അംശം അത് വലിച്ചു കളയും. ആ സമയത്ത് ഡിസ്ക് ചുരുങ്ങും. ഡിസ്ക് ചുരുങ്ങുമ്പോൾ പുറകോട്ട് തള്ളിയ ഭാഗം സ്വാഭാവികമായിട്ടും ഉള്ളിലേക്ക് വലിഞ്ഞു വരും. അതാണ് ഓസോൺ ന്യൂക്ലിയ. അതായത് ഓപ്പറേഷൻ ഇല്ലാതെ ഡിസ്ക് ചുരുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഓസോൺ ട്രീറ്റ്മെൻറ്റ്.
അപ്പോൾ അതിന് അതിനും നിൽക്കുന്നില്ല, അപ്പോൾ അത്തരത്തിലുള്ളതൊന്നും പറ്റുന്നില്ല, നമുക്ക് എല്ലാ ഡിസ്കിനും ചിലപ്പോൾ ഓസോൺ പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനെ പറ്റാത്ത എക്സ്ട്രൂഡ് ആയിട്ടുള്ള ഡിസ്ക്കാണ് ഈ പറഞ്ഞ രീതിയിൽ ഇഞ്ചക്ഷനും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി എക്സസൈസ് എല്ലാം ചെയ്തിട്ട് മാറാത്തതാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ സർജറി വിഭാഗത്തിലേക്ക് പോകേണ്ടി വരും. സർജറിയിൽ തന്നെ നമുക്ക് അധികം റിസ്ക് ഇല്ലാത്ത രീതിയിലുള്ള എൻഡോസ്കോപ്പി ഡിസ്കെക്ടമി, അപ്പോൾ ചെറിയ നേരിട്ട് ഫൊറാമലിൽ പോയി ആ ഡിസ്ക് തള്ളിയ ഭാഗം മാത്രം ട്രീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള എൻഡോസ്കോപ്പി ഡിസ്കെക്ടമി ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ മാറ്റം ഉണ്ടാവും. ഇതിനും മാറ്റമില്ലാത്ത അല്ലെങ്കിൽ അതിനും പറ്റാത്ത ആളുകൾക്ക് മാത്രമേ മറ്റുള്ള ഓപ്പൺ സർജറിയെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ. അതും ആറാഴ്ചയെങ്കിലും മിനിമം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സർജറിയെക്കുറിച്ച് ആലോചിക്കാവുള്ളൂ. കാരണം പ്രത്യേകിച്ച് റെഡ് ഫ്ലാഗ്സ് ഒന്നും ഇല്ലെങ്കിൽ, വീക്ക്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ മിനിമം ആറാഴ്ചയെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ സർജറിയെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാണ് ഹെർണിയേറ്റഡ് ഡിസ്ക്. പക്ഷേ ലംബാർ കനാൽ സ്റ്റിനോസിസിൽ യൂഷ്വലി നമ്മൾ മെഡിസിൻസ്, അതായത് നെർവിൻ്റെ രക്തോട്ടം റെഡിയാക്കാനുള്ള മെഡിസിനും അതിൻ്റെ കൂടുതൽ എക്സസൈസും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് സമാധാനമുണ്ടാവും. നമ്മൾ ഈ ആ ഭാഗത്തേക്കുള്ള ഇഞ്ചക്ഷൻസും കാര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ടുള്ള ശമനം മാത്രമേ ഇതിൽ നൽകുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ചെറിയ മൈൽഡ് സ്റ്റിനോസിസ് ആണെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് സമാധാനം ഉണ്ടാവും. അതിൻ്റെ കൂടുതൽ നമുക്ക് എക്സസൈസൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ സിവിയർ കനാൽ സ്റ്റിനോസിസ് ആണെങ്കിൽ, ലംബാർ കനാൽ സ്റ്റിനോസിസ് ആണെങ്കിൽ നമുക്കതിന് സർജറി മാത്രമേ മാർഗമുള്ളൂ. അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ രണ്ട് കാലിലേക്കും ക്ലോഡിക്കേഷൻ തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ സർജറിയെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും. അപ്പോൾ അതിന് മുന്നേയുള്ള എല്ലാ സ്റ്റേജിലും നമുക്ക് എക്സസൈസും കാര്യങ്ങളുമായിട്ട് നമുക്ക് മെഡിസിനുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. പൈരിഫോമിസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചക്ഷനും അതുപോലെ ഫിസിയോതെറാപ്പിയും ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ മാറ്റം വരുന്ന ഒരു കണ്ടീഷനാണ്. അത് ചെയ്ത് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറുന്ന രീതിയിലുള്ള ഒരു അസുഖമാണ് പൈരിഫോമിസ്. അപ്പോൾ ഇത്തരത്തിൽ നടുവിൽ നിന്ന് കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിലും നമുക്ക് അത് നോക്കി എന്താണെന്ന് കണ്ടുപിടിച്ച് ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായി മാറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ ഇതുവരെ പറഞ്ഞ നടുവേദനയോ അല്ലെങ്കിൽ നടുവിൽ നിന്ന് കാലിലേക്ക് വരുന്ന വേദനയോ ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ തീർച്ചയായും മറുപടി നൽകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.